ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്കിവിടെ സുഖമാണ്, എൻ്റെ മക്കൾക്ക് സുഖമാണ്, അങ്ങനെ പോകുന്നു അൽഹംദുലില്ലാ. കുറേ ദിവസമായി, അതായത് കഴിഞ്ഞ മാസം ഏപ്രിൽ ലാസ്റ്റ് മുതൽ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളോടൊക്കെ പറയണം എന്ന് കരുതി ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് എനിക്ക് സമയം കിട്ടുന്നില്ല. ഭയങ്കര തിരക്കാ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും തിരക്ക് പിടിച്ച ഒരാളായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ. എന്ത് ചെയ്യാൻ, തമാശയാണേ, ആരും സീരിയസ് ആക്കണ്ട. പിന്നെ ലൈവിൽ 2 ദിവസമായിട്ട് ലൈവ് വരാൻ പറ്റിയില്ല, ലൈവ് വരാൻ പറ്റിയില്ല. പിന്നെ ലൈവിൽ കൂടി അത് പറയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഒരു വീഡിയോ ആക്കി ഇടാം എന്ന് കരുതി. എത്ര പേര് കാണും കാണില്ല എന്നൊന്നും എനിക്കറിയില്ല. കാണുന്നവർ കാണട്ടെ, ഇല്ലാത്തവർ കാണണ്ട. പിന്നെ അത്രയ്ക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ, എനിക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യം. എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം, ഞാനിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും തിരക്കാ. ഒന്ന് യൂട്യൂബ് നോക്കാനോ ഒന്നിനും സമയമില്ല. ആരുടെയും ലൈവിൽ പോവാനോ വീഡിയോ കാണാനോ. ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ച, ആ ഞായറാഴ്ചയാണ് ഞാൻ കൂട്ടാക്കുന്നവരെ കൂട്ടാക്കുന്നതും വീഡിയോ ലൈവിൽ പോകുന്നതും എല്ലാം. അത് ഈ ജോലിക്ക് പോകുന്നത് കൊണ്ടാണേ. അല്ലാത്ത സമയങ്ങളിൽ, ജോലി ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണും, എല്ലാവരുടെയും ലൈവിൽ പോകും, സപ്പോർട്ട് ചെയ്യാനുള്ളവരെയൊക്കെ കറക്റ്റ് കറക്റ്റ് സപ്പോർട്ട് ചെയ്യും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കിട്ടാതെ കിട്ടിയിരുന്ന ഒരു ജോലി അത് വേണ്ടാന്ന് വെക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ പോവുകയാണ് കാര്യങ്ങൾ. അപ്പോൾ സന്തോഷകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അത് ഞാൻ പറയാട്ടോ ലാസ്റ്റ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നിങ്ങളൊക്കെ കാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുവാണ് കേട്ടോ. ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വളരെ വളരെ അവിചാരിതമായിട്ട് കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് സജീവമായി നിൽക്കുമെന്നോ ഒന്നും ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് ഈ ദുബായിൽ വന്നപ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ലാണ്ടിരുന്ന സമയത്ത് വെറുതെ മക്കൾ പറഞ്ഞ് സമയം പോവാൻ ഒന്ന് കുറച്ചൊന്ന് രണ്ട് ചെറിയ വീഡിയോ ഒക്കെ ഇടൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് ABCD പോലും അറിയില്ല, യൂട്യൂബിൽ ഒരു കാര്യവും എനിക്കറിയില്ല.
പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല കേട്ടോ, കുറേയൊന്നും അറിയില്ല, മക്കളാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടിട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ ആണ് ഞാൻ യൂട്യൂബിലോട്ട് വന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ സന്തോഷം, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് YouTube വരുമാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷകരമായ കാര്യം നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് എനിക്ക് പറ്റിയില്ല. കഴിഞ്ഞ മാസം ഏപ്രിൽ ലാസ്റ്റാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ അന്നേ വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് ഒട്ടും സമയം കിട്ടാത്തത് കാരണം ഞാൻ ലൈവിൽ കൂടി പറയാതിരുന്നത്. യൂട്യൂബ് ഏണിങ്സ് കിട്ടാനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ രീതിയിൽ ആണ് യൂട്യൂബിൽ നിന്നത് വീഡിയോ ഇട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് തുടക്കക്കാർക്ക്, അല്ലാണ്ടുള്ള ആൾക്കാരുടെ അല്ല കേട്ടോ. ഇപ്പൊ തുടക്കത്തിൽ യൂട്യൂബിൽ വരുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ, അതായത് മോണിറ്റൈസേഷൻ ആവുന്നത് എങ്ങനെ, അതിനെങ്ങനെയാ കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യ വരുമാനം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഏപ്രിൽ ലാസ്റ്റ് കിട്ടി കേട്ടോ. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം ഒരിക്കലും ഞാനിങ്ങനെ പ്രതീക്ഷിച്ചതേ അല്ല, എനിക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറകിൽ. എന്നെ സപ്പോർട്ട് ചെയ്ത, അതായത് ഇപ്പോൾ വീഡിയോ കണ്ടിട്ടായാലും ലൈവിൽ വന്നിട്ടായാലും ഒരു ഹായ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുന്ന ആ ഒരു ടൈം ആയാലും നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി തന്നതിനും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിനും, തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ലൈവ് തുടങ്ങിയ സമയം മുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നും അവരെൻ്റെ ഒപ്പം ഉണ്ട്, ഇത് ഈ നിമിഷം വരെയും എൻ്റെ ഒപ്പം ഉണ്ട്. പിന്നെ അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത, വീഡിയോ കണ്ടിട്ടായാലും ലൈവിൽ വന്നിട്ടായാലും സൂപ്പർ ചാറ്റ് ചെയ്തായാലും മെമ്പർഷിപ്പ് എടുത്തായാലും ഏത് രീതിയിലായാലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 മനസ്സ് നിറഞ്ഞ സന്തോഷം ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ യൂട്യൂബിലെ ഏണിങ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് കറക്റ്റ് എത്രയാണെന്ന് ഇതിൽ പറയാൻ പാടില്ല. കാരണം അത് യൂട്യൂബിൻ്റെ റൂൾസിൽ അത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. എങ്കിലും തെറ്റില്ലാത്ത ഒരു തുക എനിക്ക് കിട്ടി കേട്ടോ, എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങളിവിടെ ദുബായിലായതുകൊണ്ട് തന്നെ ഇപ്പം പൈസ നമുക്കിപ്പോൾ അങ്ങനെ, അതായത് ഇന്ത്യൻ മണിയാണ് കേട്ടോ. അപ്പോൾ പൈസ നമുക്കങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ അതിവിടെ നമ്മൾ ദിർഹമായിട്ട് മാറ്റണം. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആ പൈസ അങ്ങനെ ഇന്ത്യൻ മണിയായിട്ട് തന്നെ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അത് എടുത്തിട്ടില്ല, അക്കൗണ്ടിൽ തന്നെയുണ്ട്. പിന്നെ അപ്പോൾ എന്നെ ഒരുപാട് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരോടും എനിക്ക് ഒരുപാട് സ്നേഹം, സ്നേഹം, സന്തോഷം. പുതിയതായിട്ട് ചാനൽ തുടങ്ങി വരുന്ന ആരായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഫുൾ സപ്പോർട്ടും ഉണ്ടാവുന്നതാണ്. പിന്നെ എനിക്ക് ഇതിനകത്ത് പേരെടുത്ത് പറയാനാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരും ഇനിയും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ അതിനുള്ള ഒരു സൗകര്യമില്ല. പിന്നെ ജോലിക്ക് പോകുന്ന സ്ഥലത്തായാലും അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട് വീഡിയോ എടുക്കുന്നതിനൊക്കെ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരും. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ കരുതുന്നു. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച ഒരു രണ്ടാഴ്ചയായി ലേറ്റായി പോയ വീഡിയോയായത്. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കെല്ലാവർക്കും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള, അതുപോലെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ശരി, വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ, സി യു.